ആ പന്തലത്തിലോ പന്തൽ. ആ ഓ പിന്നെ നിങ്ങൾ ചായ കൊടുക്കുന്നില്ല. ആ ആ
ആ, കുഴപ്പമില്ല, നോക്കുന്നുണ്ടോ? മടല്ലേ?
എല്ലാവരും ഒന്നിട്ട് നിന്നോളൂ മോളെ. ഇനി എല്ലാവരും ഒന്നിട്ട് വരാം. അവിടെ ഇരിക്കുന്നവരൊക്കെ ഒന്ന് വരാം. ഇവിടേക്ക് ഇവിടെ കാളിപൂജ കിടക്കുന്നു, സ്ഥലം നിൽക്കാൻ പാടില്ല. മോനെ അരി പൂജ കൊടുക്കാണ്ടാവോ? ഉള്ളത് എടുത്തോളൂ, ബാക്കി വെച്ചേക്കണ്ട. നല്ല പ്രാർത്ഥിക്കുക, എല്ലാവരും കൂട്ടായി പ്രാർത്ഥിക്കുക. അടക്കാണോ? ആ കുഴപ്പമില്ല, കൊടുക്കും, എല്ലാവരും കൊടുക്കും. ഭഗവതി എല്ലാം പ്രാർത്ഥിക്കുക. അങ്ങോട്ട് കരുതി വരാം, തമ്പുരാട്ടി ഇങ്ങോട്ട് വരാം. ഓ
ഇവിടെ വന്നോളി.
ഇങ്ങോട്ട് വരാം, പേടിക്കണ്ട. കാളി പൂജയാണ്, എല്ലാം എല്ലാവരും പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുക, ഭയങ്കര ശക്തിയാണ്. അതാണ്
എന്റെ അടുത്തേക്ക് കേട്ടോ.
കാളി. ആ അത് അത് വലിയ ശക്തിയാണ്. അത് കിട്ടിയ കൊടുത്തോ, എല്ലാവരും കൊടുത്തോ?
മോനെ അങ്ങോട്ട് വാ.
വാ മോനെ വരും, മോനെ വരും. ആ പ്രാർത്ഥിച്ചു. മോനെ വാ. ആ
വാങ്ങിക്കോ.
മോനെ ആ അതാ അതാ കോമർത്തിന് കൊടുത്തു. എന്നാ മേടത്തിന് കാണുന്നു. Kunjutten മേറ്റ കോമർന്നാണ്.
കേറിക്കോയില്ലേ? അത് കിട്ടാത്താർക്കാ? നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ശ്രീചക്രമെന്നൊരു ചക്രമുണ്ട്, അതിൽ ശ്രീവിദ്യ എന്നൊരു ദേവിയുണ്ട്.
അമ്മേ നാരായണ ദേവി
മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ശ്രീചക്രമെന്നൊരു ചക്രമുണ്ട്, അതിൽ ശ്രീവിദ്യ എന്നൊരു ദേവിയുണ്ട്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ശ്രീചക്രവാസിനി അമ്മയല്ലേ, നിൻ പാദപത്മം ഞാൻ കൈതോഴുന്നേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ശ്രീചക്രവാസിനി അമ്മയല്ലേ, നിൻ പാദപത്മം ഞാൻ കൈതോഴുന്നേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കണ്ണീരും വേണം കഥയും വേണം അമ്മ, കണ്ടു രസിക്കുവാൻ മാത്രമല്ലേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കണ്ണീരും വേണം കഥയും വേണം അമ്മ, കണ്ടു രസിക്കുവാൻ മാത്രമല്ലേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കണ്ണോ നിരാലേ നിൻ പാദം കഴുകിടാം അമ്മേ മഹാമായേ നീ വരില്ലേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കണ്ണോ നിരാലേ നിൻ പാദം കഴുകിടാം അമ്മേ മഹാമായേ നീ വരില്ലേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഈരേഴു പതിനാല് ലോകം പുലർത്തിടും അമ്മേ മഹാമായേ കൈവിടല്ലേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഈരേഴു പതിനാല് ലോകം പുലർത്തിടും അമ്മേ മഹാമായേ കൈവിടല്ലേ.
ലേ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ജന്മങ്ങളെത്ര കഴിഞ്ഞു പോയി മാതാവേ, സുഷ്കൃതമൂലം ഞാൻ നിന്നരികിൽ.
അമ്മേ നാരായണ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ജന്മങ്ങളെത്ര കഴിഞ്ഞു പോയി മാതാവേ, സുഷ്കൃതമൂലം ഞാൻ നിന്നരികിൽ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ചേർക്കാവിലംബികേ ബലഭദ്രേ ദേവി, നിൻ പാദം ഞാനിതാ കൈതൊഴുന്നു.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ചേലിൽ തിരുമൂടി നിടു ചുരുണ്ടുള്ള നീലാംബികെ ഞാനിതാ കൈതോഴുന്നു.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ചന്ദ്രകലയുള്ള സ്വർണ്ണ കിരീടവും ചന്തം തികഞ്ഞുള്ള പൊന്മുഖവും.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കാതിൽ കിടക്കുന്ന കുണ്ടല ശോഭയാൽ സൂര്യപ്രഭ പോലും മങ്ങിപ്പോകും.
കുണ്ടലം പ്രഭാതം പോകും. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
മുല്ലാമൊട്ടിനുള്ള വെണ്മയെ വെല്ലുന്ന പല്ലുകൾ കണ്ടാൽ കൊതിക്കുമാരും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
തൊണ്ടിപ്പഴം പോലെ ചുണ്ട് ചുകന്നുള്ള ചരികെ ഞാനിതാ കൈതോഴുന്നു.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഗളമതിൽ മിന്നുന്ന പൊന്മണിമാലയും ശിരസുകോർത്തുള്ളോരോ ഗണ്ഡമാല.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അരയിൽ അരമണി കെട്ടിയിട്ടുണ്ടല്ലോ കരങ്കോർത്തു ചേർത്തുള്ള പാവാടയും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കാലിൽ ചിലമ്പും അണിഞ്ഞുള്ള മാതാവേ പദ ഞാനെപ്പോഴും കൂപ്പിടുന്നു.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ആലിലേക്കൊത്തോരുദര പ്രകാശവും കാണുമ്പോൾ കാളി ഞാൻ കൈതൊഴുന്നു.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
വേതാള ലോകത്ത് എത്തിനാനമ്മയും വേതാളം തന്നോട് ചൊന്ന നേരം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ആരാണിതെന്റെ പേർ നുര ചെയ്തു ആരാണിതെന്നെ വിളിച്ചതെന്ന്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
സംഹാരമൂർത്തിയാം ശംഭുവിൻ പുത്രി ഞാൻ സങ്കടനാശിനി ഭദ്രകാളി.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
എന്നെയും തോളിൽ എടുത്തുടൻ പോകണം ദാരികൻ കോട്ടയിലെത്തിടണം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
വേതാളം തൻ തോളിൽ ഏറിനാൻ അമ്മയും ദാരികൻ കോട്ടയിൽ ചെന്നു പോക്കാൻ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
പോരിനായി നേരെ വിളിക്കുന്ന നേരത്ത് പോരിനടുക്കുന്നു ദാരികനും.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
യുദ്ധം മുറയ്ക്കു കൊടുമ്പിരി കൊള്ളുന്നു തോൽവിൻ പിണയുന്നു ദാരികനും.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
പൂരപ്പറമ്പിലെ ടോടിപ്പിടിച്ചമ്മ നന്ദകവാളാൽ തലയറുത്തോ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
താതന്റെ മുൻപിലായി അജ്ഞാനുകാരിയായി ദാരികൻ തൻ തല കാഴ്ച വെച്ചോ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
എൻ കുല ദൈവമേ കാത്തരുളിടണേ നിൻ പാദപത്മം ഞാൻ കൈതൊഴുന്നോ.
തൊഴുന്നേ. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ ജയിച്ചാലും അമ്മേ ജയിച്ചാലും അമ്മേ ജയിച്ചാലും മേൽക്കുമേലേ.
ജയിച്ചാലും ജയിച്ചാലും നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ ജയിച്ചാലും അമ്മേ ജയിച്ചാലും അമ്മേ ജയിച്ചാലും മേൽക്കുമേലേ.
ജയിച്ചാലും ജയിച്ചാലും നിൽക്കുമേലേ. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മ തന്നാശ്രയം ദേവി തന്നാശ്രയം അമ്മയല്ലാതെ മറ്റാരുമില്ലാശ്രയം.
ഇല്ല. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മ തന്നാശ്രയം ദേവി തന്നാശ്രയം അമ്മയല്ലാതെ മാറ്റാരുമില്ലാശ്രയം.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ശരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ശരണയുഗം.
ഈശ്വരി പാർവതി ശങ്കരി
ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ശരണയുഗം.
ഈശ്വരി
സർവമംഗളമംഗല്യേ ശിവേ സർവർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ.
സർവഹരരാധിക ശരണ്യേ ശ്രീയംബകേ ഗൗരി ആയി നമസ്തുതേ.
ദാരിദ്ര്യ ദുഃഖദഹനായ നമഃ ശിവായ. ദാരിദ്ര്യ ദുഃഖദഹനായ നമഃ ശിവായ. ദാരിദ്ര്യ ദുഃഖദഹനായ നമഃ ശിവായ. ഹരി ഓം ഏ ഓം ബ്രഹ്മാര്യശ്രമം പക്ഷേ സർവേദാസ്വം ഭക്താനാം ദേവി ശ്രദ്ധായാം ലഭധേനർത്ഥ സംശയാൽ.
ആര്യ കാർത്യായനി ഗൗരി കുമാരി വിന്ധ്യവാസിനി വാഗേശ്വരി മഹാമായേ കാളി കങ്കാളധാരിണി ഗോണി സംഗിണി ചഗ്രി സ്ഥൂല ചഗ്രി മഹേശ്വരി കെട്ടുവാങ്കധാരിണി ചണ്ണി ഭീഷണി മഹിഷാന്തകി രക്ഷണി രമണി രാജ്ഞി രതിനി ശോഷിണി രതി വസ്മിനി ഗന്ധിനി ദുർഗേ ഗാന്ധർവ കലപ്രിയ വികാരാളി മഹാകാളി ഭദ്രകാളി തരംഗിണി.
ആരുണേ രഹ്നേ കൃഷ്ണേ വേദനി ചേതനി ശിവേ അഗ്രണി ഗ്രാമണി നിദ്രേ വിമാനി ശീഘ്രകാമിനി ചണ്ഡവേഗേ മഹാനാഥേ ഭദ്രഭദ്ര പ്രജാപതി കരാളി ഭൈരവി രൗദ്രേ അഷ്ടാസപാലിനി ചാമുണ്ടേ രക്തചാമുണ്ടേ അഘോരേ ഘോര സ്വരൂപേ മഹാരൂപേ സ്വരൂപേ സുഹൃദശ്രീയേ.
വിജയേ വിജയേ ജയ അപരാജിതേ ധരണി ധാരണി ധാത്രി പാപനാശ വസുന്ധരി സുവർണ കപതി സിംഹവാസിനി കദ്രോവിനി സാവിത്രി സത്യവായി സുന്ദരം മേതൽ സരസ്വതി ത്രയംബക ത്രിസന്ധ്യ ത്രിമൂർത്തി ത്രിപുരേശ്വരി കൽപകേടകയൂരി ശംഖുചക്രധരേ
ശംഖചക്രസൗന്ദര്യ ജഗന്നാഥേ ബ്രഹ്മാണ്ടേ വേദമാതിരി പാർവതി സർവതി സിദ്ധരേഷ്ഠേ ഉഷേ ഉമേ അജിതേ അപരാലീലേ ഹാഹാ ഹൂങ്കരനാരി നാരായണി വിശ്വരൂപേ മേരൂർ മന്ദിരവാസിനി
പാർവതി സാർവതി അജിതേ ഓങ്കാരനാഥിനി വാസിനി.
കാവേരി ഗംഗേ ഗംഗേ സരസ്വതി ഗണ്ഡകി ച ഭയങ്കരി
താമ്രപർണി ഗൗതമി ഇത്യാര്യാഷ്ടനാം ശ്രദ്ധായുക്തം സുമഞ്ജലേർഭാവി സവേർഭാവി ചോരവിളാനശ്വരേ ബന്ധനനിർഭാവി ദുഃഖിതേ സമാഭയേ സംഗ്രാമേ രാസങ്കട്ടേ വ്യാധിതേ ശത്രുവികൃതേ ജലം ജല ഭയം തത്ര വരതേ ദുരാരോണ സർവ ശ്രീ ആര്യാലോകം ച ഗച്ഛതി ശ്രീ ആര്യാലോകം ച ഗച്ഛതി ശ്രീ ആര്യാലോകം ച ഗച്ഛതി.
നാമ സന്ധ്യേ ബന്ധനേ നിഖിലേർഭാവി ദുഃഖിതേ ച മഹാഭയ സംഗ്രാമേ
രക്താഞ്ജേ രക്തവസ്ത്രം പരിവരവരസൽ കുണ്ഠലം ദണ്ഡദംഷ്ട്ര കണ്ടോധ്യാൻ മുണ്ടമാല പരിസരവിരസൽ ഭൂതവൈസച്ഛവൃന്ദാം ഘോരം ഘോരാട്ടഹാസം കരകജകപാലാശിരൗദ്രാം നേത്രാം ശത്രുണാം പ്രാണഹന്ത്രീം ശിശുസസിതമുകുടം ഭാവയേ.